തൃപ്പൂണിത്തുറയിൽ ഇനി പുതിയ പടയൊരുക്കം. പതിറ്റാണ്ടുകളായി തൃപ്പൂണിത്തുറയുടെ രാഷ്ട്രീയ ഗതിവിഗതികൾ നിശ്ചയിച്ചിരുന്ന k babu എന്ന അധികായൻ വഴിമാറുന്നു. ഇതോടെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്, ആരാകും ആ പിൻഗാമി? സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കോൺഗ്രസ് അണിയറയിൽ ഒരുക്കുന്നത് വമ്പൻ സർപ്രൈസുകളാണ്. വമ്പന്മാരുടെ നീണ്ട നിര തന്നെയുണ്ട് പട്ടികയിൽ. M Liju, Ramesh Pisharody, Raju P Nair, MR Abhilash, Deepthi Mary Varghese, പിന്നെ ഉമാ തോമസ്. പക്ഷേ ഈ അധികായന്മാരുടെ ഇടയിലേക്കാണ് ഒരു കരുത്തനായ പ്രവാസി നേതാവ് കടന്നുവരുന്നത്. തൃപ്പൂണിത്തുറയുടെ മണ്ണിൽ വൻ അട്ടിമറിക്ക് കോപ്പുകൂട്ടുന്ന ആ പ്രവാസി നേതാവാണ് ലിങ് വിൻസ്റ്റർ. ആരാണ് ലിങ് വിൻസ്റ്റർ? എന്തുകൊണ്ട് tripunithura ഇദ്ദേഹത്തെ ഉറ്റുനോക്കുന്നു? ഒരു ഇടവേളയൊഴിച്ചാൽ തൃപ്പൂണിത്തുറയുടെ പര്യായമായിരുന്നു k babu. മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സുപരിചിതമായ മുഖം. എന്നാൽ താൻ ഇത്തവണ മത്സരത്തിനില്ലെന്ന് അദ്ദേഹം പാർട്ടി നേതൃത്വത്തെ ഔദ്യോഗികമായി അറിയിച്ചതോടെ tripunithura ഒരു മാറ്റത്തിന് വെമ്പുകയാണ്. ഈ നിർണായക ഘട്ടത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് പുതിയൊരു മുഖത്തിനായി തിരച്ചിൽ തുടങ്ങിയത്. സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രമുഖരുടെ പേരുകൾ നിരന്നു നിൽക്കുമ്പോഴും ജനകീയ അടിത്തറയുള്ള, വികസന സ്വപ്നങ്ങളുള്ള ഒരു പുതിയ നായകനെയാണ് മണ്ഡലം ആഗ്രഹിക്കുന്നത്. അവിടെയാണ് ലിങ് വിൻസ്റ്റർ എന്ന പേര് സജീവമായി ചർച്ചയാകുന്നത്. ആരാണ് ലിങ് വിൻസ്റ്റർ? അദ്ദേഹം വെറും ഒരു പ്രവാസി മലയാളിയല്ല. യൂറോപ്പിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ മുഖമായി മാറിയ നേതാവാണ്. ലോക പ്രശസ്ത ചിന്തകനും കോൺഗ്രസിന്റെ വിശ്വസ്തനുമായ സാം പിട്രോഡയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ അയർലൻഡ് പ്രസിഡന്റാണ് അദ്ദേഹം. വെറുമൊരു പദവി എന്നതിലുപരി യൂറോപ്പിൽ ആദ്യമായി ഒരു ഓവർസീസ് കോൺഗ്രസ് യൂണിറ്റ് സ്ഥാപിച്ച വ്യക്തി എന്ന മായ്ക്കാനാവാത്ത ചരിത്രവും ലിങ് വിൻസ്റ്ററിന് സ്വന്തമാണ്. അയർലൻഡ് എന്ന വിദേശ മണ്ണിൽ അവിടുത്തെ ഭരണകക്ഷി സ്ഥാനാർത്ഥിയായി പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, അത് വെറുമൊരു സാധാരണ മലയാളിക്കോ രാഷ്ട്രീയക്കാരനോ ചിന്തിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ്. ആ രാജ്യാന്തര അനുഭവ സമ്പത്തും സംഘടനാ പാഠവുമാണ് ഇന്ന് തൃപ്പൂണിത്തുറയ്ക്ക് ആവശ്യമായ ഊർജം. ലിങ്ക് വിൻസ്റ്ററിന്റെ പ്രവർത്തനം വിദേശത്ത് മാത്രമാണെന്ന് കരുതുന്നവർക്ക് തെറ്റി. അദ്ദേഹത്തിന്റെ ഹൃദയം എന്നും തൃപ്പൂണിത്തുറയോടൊപ്പമായിരുന്നു. മുൻപ് മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കാലം നാട്ടുകാർക്ക് ഇന്നും അദ്ദേഹത്തെ ഓർമ്മയുണ്ടാകും. ഉദയംപേരൂർ, ആമ്പല്ലൂർ പഞ്ചായത്തുകളിലെ തീരദേശ മേഖലകളിലെ രാത്രികാലങ്ങളിൽ വെളിച്ചമെത്തിയത് ലിങ് വിൻസ്റ്റർ എന്ന യുവ നേതാവിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ്.
ആ മേഖലയിലെ സമ്പൂർണ്ണ വൈദ്യുതീകരണം അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളുടെ പൊൻതൂവലാണ്. കേവലം പ്രസംഗങ്ങളിലല്ല, മറിച്ച് പ്രവൃത്തിയിലാണ് താൻ വിശ്വസിക്കുന്നതെന്ന് അദ്ദേഹം തെളിയിച്ചു. രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വ്യക്തിത്വം, അതാണ് ലിങ്ക് വിൻസ്റ്റർ മാത്യു. എറണാകുളം ജില്ലയിലെയും പ്രവാസ ലോകത്തെയും നൂറുകണക്കിന് സാധാരണക്കാർക്ക് അദ്ദേഹം താങ്ങും തണലുമാണ്. വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്കും നിർമ്മാണത്തിനുമായി ലക്ഷക്കണക്കിന് രൂപയുടെ സഹായമാണ് അദ്ദേഹം എത്തിച്ചു നൽകുന്നത്. സ്വന്തമായി തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന താല്പര്യം അദ്ദേഹത്തിന്റെ മാനവികതയുടെ അടയാളമാണ്. തൃപ്പൂണിത്തുറയുടെ വികസനത്തിനൊപ്പം പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാനും കഴിയുന്ന ഒരു ജനകീയ നായകൻ, അതാണ് ലിങ്ക് മിനിസ്റ്ററിലേക്ക് ഏവരുടെയും ശ്രദ്ധ തിരിക്കുന്നത്. സംഘടനാ രംഗത്തെ കരുത്തും ഭരണരംഗത്തെ അനുഭവ സമ്പത്തും ഒത്തുചേരുന്ന ലിങ്ക് മിനിസ്റ്റർ തൃപ്പൂണിത്തുറയുടെ മണ്ണിൽ പുതിയൊരു തരംഗം സൃഷ്ടിക്കുമെന്നതിൽ തർക്കമൊന്നുമില്ല. ലോകത്ത് തന്നെ ഒരേ ഒരു പേരിനുടമയായ അപൂർവ വ്യക്തിത്വം എന്ന വിശേഷണം പോലെ തന്നെ അദ്ദേഹത്തിന്റെ ശൈലിയും അപൂർവമാണ്. ലിങ്ക് മിനിസ്റ്റർ തൃപ്പൂണിത്തുറയിൽ ഇറങ്ങിയാൽ അത് വെറുമൊരു മത്സരമാകില്ല, മറിച്ച് ഒരു വികസന വിപ്ലവമാകും.